കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരുന്ന് പണിയെടുക്കുന്ന സംഘി പോരാളികൾ വാർത്ത എന്ന പേരിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി ഒന്ന് കാണണേ. അവരുടെ സ്വപ്നഭൂമിയായിട്ടുള്ള നാഗ്പൂരിൽ എന്തെങ്കിലും സംഭവം നടന്നാലും അതിനെ വാർത്തയായിട്ട് അടിച്ചിറക്കുന്നത് എങ്ങനെയെന്നത് ഈ കാർഡ് കണ്ടേ. കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വാർത്തയാണ്. റോഡ് അപകടത്തിൽ ഭാര്യ മരിച്ചു, ആരുടെയും സഹായം ലഭിച്ചില്ല, ബൈക്കിൽ മൃതദേഹം കെട്ടിക്കൊണ്ടുപോയി യുവാവ്. എവിടെയെന്നോ എന്തെന്നോ ഒന്നുമില്ല. വായിക്കുന്നവർ സ്വാഭാവികമായിട്ടും ഇത്ര മാത്രം വായിക്കുമ്പോൾ ഓ, മലയാള പത്രം നമ്മുടെ നാട്ടിൽ തന്നെ സംഭവിച്ചത് എന്നങ്ങ് വിചാരിക്കണം. ഈ പാപഭാരവും കേരളത്തിന്റെ തലയിലേക്ക് അല്ലെങ്കിൽ ആൾക്കാരുടെ ഉള്ളിലേക്ക് കേരളത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നൊരു തോന്നലുണ്ടാക്കാനും കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവർ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് പോകട്ടെ എന്നുള്ളൊരു തെമ്മാടിത്തരം മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന സംഘി പോരാളികൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് നിങ്ങൾ ഈ കണ്ട മാതൃഭൂമി പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്ത. അറിയാലോ, മാതൃഭൂമി ജന്മഭൂമി എന്നൊക്കെ പറഞ്ഞ സംഘികളുടെ പുണ്യ പത്രങ്ങളാണ്. ആ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന സംഘി പോരാളികളുടെ കുശാഗ്ര ബുദ്ധിയാണ് നിങ്ങൾ ഈ കണ്ടത്. ഇനി യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? സംഘികളുടെ നാഗ്പൂരാണ്, അവരുടെ ആസ്ഥാന മന്ദിരമാണ് RSSന്റെ ഒക്കെ.